Hello friends, SSA Cooking വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ആ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ. നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഇതിനു വേണ്ടിയിട്ട് ആദ്യം പാൽ പത്തിരി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് 2 മുട്ടയാണ് കേട്ടോ ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. എന്നിട്ട് ഇതിലേക്ക് പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 3 ടേബിൾ സ്പൂണ് ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്, പഞ്ചസാര. പിന്നെ മുഴുവനായിട്ടുള്ള ഏലക്ക അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ അകത്തിലത്തെ സീഡ്സ് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ഏലക്കൻ്റെ സീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 250 ml കപ്പിൽ 2 കപ്പ് മുഴുവനായിട്ടും ഓൾ പർപ്പസ് ഫ്ലോറിലെ മൈദപ്പൊടി അതാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം 2 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും 1 കപ്പ് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് മിക്സിയിൽ ഒന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുന്നുള്ളത്. കുറച്ച് വെള്ളം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. 1 കപ്പ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല. മൂന്നാമത്തെ കപ്പ് അത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതാ നല്ല കട്ടൊന്നും കൂടാതെ തന്നെ നമ്മൾ ദോശക്കൊക്കെ ഉണ്ടാക്കുന്ന ബാറ്ററിയിലെ അതുപോലെ തന്നെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള വെള്ളം ദാ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒന്നുകൂടി ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഇത്രയ്ക്കും ലൂസ് കൺസിസ്റ്റൻസിയാണ് നമ്മൾക്ക് ഇതിൻ്റെ മാവ് വേണ്ടത്. ഇത് ചുട്ടെടുക്കാനായിട്ട് ഒരു ഫ്രൈ പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഏത് പാത്രത്തിൽ വെച്ചിട്ടാണോ ഇതിനെ കുക്ക് ചെയ്തിട്ട് എടുക്കുന്നുള്ളത് അതിൻ്റെ വട്ടമായിരിക്കണം കേട്ടോ നമ്മൾ ഈ പാൽപ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ഈ കുറച്ച് വലിയ പാനാണ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ അതിലേക്ക് വെക്കുമ്പോൾ കുറച്ച് വലുതായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ ചെറിയ പാൻ എടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് പാകത്തിനുള്ള പാനാണ് പിന്നീട് ഞാൻ ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാണ് എനിക്ക് കറക്റ്റായിട്ട് ആ പാനിൽ പിടിക്കുന്നുള്ളത്. ഞാൻ ബേക്ക് ചെയ്യാൻ പോകുന്നുള്ള ആ പാത്രത്തിൽ പിടിക്കുന്നത് ഇത്ര പോകുന്നുള്ള പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു 14-15 എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും വേണം. അത് എത്രയ്ക്കും കട്ടിയുണ്ടോ അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മളുടെ മുഴുവനും ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് പത്തിരിയൊക്കെ. ഞാൻ ഈ പാത്രത്തിൽ വെച്ചിട്ടാണ് ഇതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ അതിലേക്ക് ബട്ടറാണ് കേട്ടോ ഞാനിങ്ങനെ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതിലേക്ക് ഫുള്ള് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഒരു ബട്ടർ പേപ്പർ അടിയിലേക്ക് വെച്ച് കൊടുക്കാം.
എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പാലാണ് ഇവിടെ തയ്യാറാക്കുന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് 4 മുട്ടയാണ് കേട്ടോ വേണ്ടത്. പിന്നെ 1 കപ്പ് ഷുഗർ, പൊടിക്കാത്ത ഷുഗറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. പൊടിച്ച ഷുഗറാണെങ്കിലും കുഴപ്പമില്ല. 1 കപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാഫ് ടീസ്പൂണ് ഏലക്കപ്പൊടിയാണ് കേട്ടോ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ ഒന്ന് നമുക്ക് അടിച്ചെടുത്ത് വരാം. അതിനുശേഷം ഇതിലേക്ക് 2 കപ്പ് പാലാണ് പിന്നീട് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഈ 2 കപ്പ് പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഇത് മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഉപ്പാണ് കേട്ടോ പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും നമ്മൾക്ക് ആദ്യം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന ആ പാത്രത്തിലേക്ക് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് മേലേക്കൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് മാത്രം കാഷ്യൂനട്ടും കിസ്മിസും ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അതേ പാനിൽ തന്നെ കുറച്ച് ഗീയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾക്ക് ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇത് കുങ്കുമപ്പൂവാണ് കേട്ടോ, സാഫ്രോണ്. അതാണ് ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നല്ലൊരു കളർ വരും അത് വെന്ത് കിട്ടുന്ന ആ ടൈമിൽ. പിന്നെ നമ്മൾ ഇതിനെ റോസ്റ്റ് ചെയ്തതിൻ്റെ ബാക്കിയുള്ള ഗീയും കൂടി ഞാൻ ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വനില എസെൻസിലെ അതൊരു ഡ്രോപ്പ് വേണമെങ്കിൽ ഒഴിച്ചെടുക്കാം കേട്ടോ, ഇതിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ. അപ്പോൾ ഏലക്കപ്പൊടി ആവശ്യമില്ല, അത് മാത്രം മതി. പിന്നെ ഇതാ ഇതിലേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാൽ പത്തിരി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമ്മൾക്ക് ഇതുപോലെ പാൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഓരോന്നും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്കായിട്ട് ഇതുപോലെ പാൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മുഴുവനും ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് വെക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ മേലേക്ക് മേലേക്ക് അട്ടിപ്പത്തിരി പത്തിരിയൊക്കെ ഉണ്ടാവുന്നത് ചട്ടിപ്പത്തിരിയൊക്കെ അതുപോലെ തന്നെ പ്രൊസീജിയർ. പക്ഷേ ഇത് പാലൊഴിക്കുന്നതേ ഇല്ലു, മറ്റേത് നമ്മൾ ഫില്ലിങ്സ് ഇടുകയാണല്ലോ. അപ്പോൾ ഇത് ഇത്രയും ഇവിടെ ബാക്കി വന്നിട്ടുണ്ട്. അതിനെ അവസാനം മേലേക്ക് ഇത് ഈ ഗാർണിഷൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം മേലേക്കായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും നമ്മളിത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പാത്രം കുറച്ച് കുഴിയുള്ളതായിരിക്കണം. നമ്മളുടെ കേക്ക് ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് ഒഴിച്ചിട്ട് വെച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് പൊങ്ങി വരും കേട്ടോ. അവസാനം ഇത് വെന്ത് വരുന്ന ടൈമിൽ കുറച്ചുകൂടി പൊങ്ങി വരുന്നുണ്ട്. അത് കാരണമാണ് കുറച്ച് കുഴിയുള്ളത് എടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാനിത് ഈ ചട്ടിയിൽ തന്നെ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തിട്ട് എടുക്കുന്നുള്ളത്. എൻ്റെ ഓവൻ സെറ്റപ്പ് ആക്കിയിട്ട് ഞാൻ വെച്ചിട്ടുള്ള ഒരു പാത്രമാണ്. ഞാൻ ഇതിൽ കേക്കൊക്കെ ഇതുപോലെ മുമ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതാ ഒരു 45 മിനിറ്റിന് മേലെ ആയിട്ടുണ്ട് എനിക്കിത് ഇതുപോലെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്.
ഒരു 60 മിനിറ്റൊക്കെ ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ആവാൻ വേണ്ടിയിട്ട് ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രമാണ് ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ആരും ഇടരുത്, അപ്പോൾ അടി കരിഞ്ഞു പോവും. ഇതൊന്നും ആയിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എനിക്കിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, കുറച്ചും കൂടി ഇത് പൊങ്ങി വന്നിട്ട് കാണുന്നില്ലേ, ഇങ്ങനെ വരും കേട്ടോ ഇത് വെന്ത് വരുന്ന ടൈമിൽ. അതിനെ ഒന്ന് ഒരു പ്ലേറ്റിലേക്ക് ഞാൻ ഡീമോൾഡ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതാ പെർഫെക്റ്റ് ആയിട്ടുള്ള പാൽപത്തിരി നമ്മൾക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഈവനിങ് സ്നാക്കായിട്ടും നമുക്ക് ഡിന്നറായിട്ടും എന്തൊക്കെ ആയിട്ട് വേണമെങ്കിലും ഇതിനെ കഴിക്കാം. അത്രയ്ക്കും ടേസ്റ്റാണ് ഇതിന്. ഇത് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റിലുള്ള പാൽപത്തിരി തന്നെയാണ് കേട്ടോ. അതിന് ഒരു കോംപ്രമൈസും ഇല്ല. എത്രയ്ക്കും സോഫ്റ്റായിട്ട് വരുന്നുണ്ടെന്നതാ ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. ഇതാ ഇതിൻ്റെ ലെയർ അകത്തും എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെന്ന് നമുക്ക് കാണാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ അടിപൊളി പാൽപത്തിരി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് നോക്ക്. അപ്പോൾ ഒത്തിരി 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 ഇഷ്ടാവും. കുഞ്ഞുമക്കൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായും കിച്ചൺ ടിപ്സുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.